ഉൽപ്പത്തി പുസ്തകത്തിലുള്ള വായന മുപ്പത്തിയാറാം അധ്യായം. ഏസാവ് ഏദോമ്യരുടെ പിതാവ്. ഏസാവിന്റെ, അതായത് ഏദോമിന്റെ വംശാവലി ഇതാണ്. കനാന്യ സ്ത്രീകളിൽ നിന്നാണ് ഏസാവ് തനിക്ക് ഭാര്യമാരെ സ്വീകരിച്ചത്. ഹിത്യനായ ഏലോനിന്റെ മകൾ ആദാ, ഹിവ്യനായ സിബെയോനിന്റെ മകളായ ആനായുടെ പുത്രി ഒഹൊലിബാമ, യിശ്മായേലിന്റെ മകളും നെബായോത്തിന്റെ സഹോദരിയുമായ ബസ്മത്ത് എന്നിവരായിരുന്നു അവർ. ആദാ ഏസാവിനായി എലീഫാസിനെ പ്രസവിച്ചു. ബസ്മത്ത് രെവുവേലിനെയും പ്രസവിച്ചു. ഒഹൊലിബാമ യെവൂശിനെയും യാലാമിനെയും കോരഹിനെയും പ്രസവിച്ചു. ഇവരാണ് കനാൻ ദേശത്ത് ഏസാവിന് പിറന്ന മക്കൾ. ഏസാവ് തന്റെ ഭാര്യമാരെയും പുത്രീപുത്രന്മാരെയും വീട്ടിലുള്ള എല്ലാ ആളുകളെയും തന്റെ കാലിക്കൂട്ടവും സകല മൃഗസമ്പത്തും കനാൻ ദേശത്ത് താൻ നേടിയ സകല സമ്പാദ്യവും എടുത്ത് സ്വസഹോദരനായ യാക്കോബിൽ നിന്നകലെ ഒരു നാട്ടിലേക്ക് പോയി. കാരണം ഒന്നിച്ചു പാർക്കാൻ വയ്യാത്തവിധം അത്ര അധികമായിരുന്നു അവരുടെ സമ്പാദ്യം. അവരുടെ കാലിക്കൂട്ടങ്ങൾ മൂലം അവരെ സംവഹിക്കാൻ അവരുടെ തത്കാല വാസഭൂമി അപര്യാപ്തമായിരുന്നു. അതുകൊണ്ട് ഏസാവ് സേയീർ മലയിൽ താമസമാക്കി. ഏസാവ് തന്നെയാണ് ഏദോം. സേയീർ മലയിലെ ഏദോമ്യരുടെ പിതാവായ ഏസാവിന്റെ വംശാവലി ഇതാണ്. ഏസാവിന്റെ പുത്രന്മാരുടെ പേരുകൾ ഇവയാണ്. ഏസാവിന്റെ ഭാര്യ ആദായുടെ മകൻ എലീഫാസ്. ഏസാവിന്റെ ഭാര്യ ബസ്മത്തിന്റെ മകൻ രെവുവേൽ. എലീഫാസിന്റെ പുത്രന്മാരായിരുന്നു തേമാൻ, ഓമർ, സെഫോ, ഗത്താം, കെനസ് എന്നിവർ. ഏസാവിന്റെ മകൻ എലീഫാസിന് തിമ്ന എന്നൊരു ഉപനാരി ഉണ്ടായിരുന്നു. അവൾ എലീഫാസിനായി അമലേക്കിനെ പ്രസവിച്ചു. ഇവരാണ് ഏസാവിന്റെ ഭാര്യയായ ആദായുടെ പുത്രന്മാർ. രെവുവേലിന്റെ പുത്രന്മാരാണ് നഹത്ത്, സേഹ്ർ, ഷമ്മ, മിസ്സ എന്നിവർ. ഏസാവിന്റെ ഭാര്യ ബിസ്മത്തിന്റെ മക്കളാണ് ഇവർ. സിബെയോനിന്റെ പുത്രിയായ ആനായുടെ മകളും ഏസാവിന്റെ ഭാര്യയുമായ ഒഹൊലിബാമയുടെ പുത്രന്മാർ ഇവരാണ്. അവൾ ഏസാവിനായി യെവൂശിനെയും യാലാമിനെയും കോരഹിനെയും പ്രസവിച്ചു. ഏസാവിന്റെ മക്കളുടെ പ്രഭുക്കന്മാർ ഇവരാണ്. ഏസാവിന്റെ ആദ്യജാതനായ എലീഫാസിന്റെ മക്കൾ തേമാൻ പ്രഭു, ഓമർ പ്രഭു, സെഫോ പ്രഭു, കേനസ് പ്രഭു, കോരഹ് പ്രഭു, ഗത്താം പ്രഭു.
അമലേക്ക് പ്രഭു. ഇവരാണ് ഏദോം നാട്ടിൽ എലീഫാസിന്റെ പ്രഭുക്കന്മാർ. ആദായുടെ പുത്രന്മാരാണിവർ. ഏസാവിന്റെ മകനായ റെഗുവേലിന്റെ പുത്രന്മാർ നഹത്ത് പ്രഭു, സേരഹ് പ്രഭു, ഷമ്മാ പ്രഭു, മിസ്സാ പ്രഭു. ഇവരാണ് ഏദോം നാട്ടിൽ റെഗുവേലിന്റെ പ്രഭുക്കന്മാർ. ഇവർ ഏസാവിന്റെ ഭാര്യ ബസ്മത്തിന്റെ മക്കളാണ്. ഏസാവിന്റെ ഭാര്യ ഒഹൊലിബാമായുടെ പുത്രന്മാർ ഇവരാണ്: യെവൂശ് പ്രഭു, യലാം പ്രഭു, കോരഹ് പ്രഭു. ഇവരാണ് ഏസാവിന്റെ ഭാര്യയും ആനായുടെ മകളുമായ ഒഹൊലിബാമയുടെ പ്രഭുക്കന്മാർ. ഇവരാണ് ഏസാവിന്റെ, അതായത് ഏദോമിന്റെ പുത്രന്മാർ. അവരുടെ പ്രഭുക്കന്മാർ ഇവർ തന്നെ. അവർ അന്നാട്ടിൽ പാർത്തിരുന്നവരും സെയിർ എന്ന ഹോര്യന്റെ പുത്രന്മാരുമാണ്. ലോത്താൻ, ഷോബാൽ, സിബെയോൻ, ആനാ, ഗീശോൻ, ഏസർ, ദീശാൻ. ഏദോം നാട്ടിലെ സേയീരിന്റെ പുത്രന്മാരും ഹോര്യകുലങ്ങളുമാണ് ഇവർ. ലോത്താന്റെ പുത്രന്മാരായിരുന്നു ഹോറിയും ഹേമാമും. ലോത്താന്റെ സഹോദരിയായിരുന്നു തിമ്ന. ശോബാലിന്റെ പുത്രന്മാർ അൽവാൻ, മനഹത്ത്, ഏബാൽ, ഷെഫോ, ഓനാം എന്നിവർ. സിബെയോനിന്റെ പുത്രന്മാർ ഇവരാണ്: അയ്യാ, ആനാ. തന്റെ പിതാവായ സിബെയോനിന്റെ കഴുതകളെ മേയ്ക്കുമ്പോൾ മരുഭൂമിയിൽ ചൂടുറവുകൾ കണ്ടെത്തിയ ആനാ ഇവൻ തന്നെ. ആനായുടെ മക്കൾ ഇവരാണ്: ദീശോനും ആനായുടെ പുത്രി ഒഹൊലിബാമായും. ദീശോന്റെ പുത്രന്മാർ ഹെംദാൻ, എശ്ബാൻ, ഇത്രാൻ, കെരാൻ എന്നിവരായിരുന്നു. ഏസെറിന്റെ പുത്രന്മാർ ഇവരാണ്: ബിൽഹാൻ, സാവാൻ, അക്കാൻ. ദീശാന്റെ പുത്രന്മാർ ഊസ്, ആരാൻ എന്നിവരാണ്. ഹോര്യകുലങ്ങൾ ഇവയാണ്: ലോത്താൻ കുലം, ശോബാൽ കുലം, സിബെയോൻ കുലം, ആനാ കുലം, ദീശോൻ കുലം, ഏസെർ കുലം, ദീശാൻ കുലം. സേയീർ നാട്ടിൽ ഹോര്യകുലങ്ങൾ അവരുടെ നേതാക്കൾക്കനുസരിച്ച് ഇവയാണ്. ഇസ്രായേല്യർക്ക് രാജ്യഭരണം ഉണ്ടാകുന്നതിന് മുൻപ് ഏദോം നാട് ഭരിച്ച രാജാക്കന്മാർ ഇവരായിരുന്നു.
ബെയോരിന്റെ മകനായ ബേല ഏദോമിൽ ഭരിച്ചു. അവന്റെ പട്ടണത്തിന്റെ പേര് ദിൻഹാബ എന്നായിരുന്നു. ബേല മരിച്ചപ്പോൾ അവന്റെ സ്ഥാനത്ത് ബൊസ്രായിൽ നിന്നുള്ള സേരഹിന്റെ മകൻ യോബാബ് ഏദോമിൽ ഭരിച്ചു. യോബാബ് മരിച്ചപ്പോൾ അവന്റെ സ്ഥാനത്ത് തേമാന്യദേശത്തു നിന്നുള്ള ഹൂശാം രാജാവായി. ഹൂശാം മരിച്ചപ്പോൾ അവന്റെ സ്ഥാനത്ത് ബദാദിന്റെ പുത്രനായ ഹദാദ് രാജാവായി. അവൻ മോവാബ് ദേശത്ത് വെച്ച് മിദിയാനെ തോൽപ്പിച്ചു. അവന്റെ പട്ടണത്തിന്റെ പേര് അവീത്ത് എന്നായിരുന്നു. ഹദാദ് മരിച്ചപ്പോൾ അവന്റെ സ്ഥാനത്ത് മസ്രേക്കായിലെ സിംല രാജാവായി. സിംല മരിച്ചപ്പോൾ അവന്റെ സ്ഥാനത്ത് റെഹോബോത്ത് ഹന്നഹാറിലെ സാവൂൾ രാജാവായി. സാവൂൾ മരിച്ചപ്പോൾ അവന്റെ സ്ഥാനത്ത് അക്ബോറിന്റെ മകനായ ബാൽ ഹാനാൻ രാജാവായി. അക്ബോറിന്റെ മകനായ ബാൽ ഹാനാൻ മരിച്ചപ്പോൾ ഹദാർ അവന്റെ സ്ഥാനത്ത് രാജാവായി. അവന്റെ പട്ടണത്തിന്റെ പേര് പാവു എന്നായിരുന്നു. അവന്റെ ഭാര്യയുടെ പേര് മെഹേതബേൽ എന്നായിരുന്നു. അവൾ മത്രദിന്റെ പുത്രിയും മെസാഹാബിന്റെ പൗത്രിയുമായിരുന്നു. തങ്ങളുടെ വംശങ്ങളും സ്ഥലങ്ങളും പേരുകളും അനുസരിച്ച് ഏസാവിന്റെ കുലനാമങ്ങൾ ഇവയാണ്: തിമ്നാ കുലം, അൽവാ കുലം, യെഥേത്ത് കുലം, ഒഹൊലിബാമാ കുലം, ഏലാ കുലം, പിനോൻ കുലം, കേനസ് കുലം, തേമാൻ കുലം, മിബ്സാർ കുലം, മഗ്ദീയേൽ കുലം, ഈറാം കുലം. തങ്ങളുടെ അവകാശമായ നാട്ടിലെ താമസസ്ഥലമനുസരിച്ച് ഏദോമിന്റെ കുലങ്ങൾ ഇവയായിരുന്നു. ഏദോമ്യരുടെ പൂർവികനാണ് ഏസാവ്.